നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്ത്, ഇപ്പൊ ഒരു സെക്കൻഡ് നിർത്ത്. എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
ഞാൻ
നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്?
എല്ലാവർക്കും നമസ്കാരം. ധ്യാൻ ശ്രീനിവാസനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സത്യം പറഞ്ഞാൽ സിനിമാ ഫീൽഡിൽ സിനിമകളെല്ലാം പൊട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആകെ രണ്ട് പടമാണ് ധ്യാന്റെ പേര് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഒന്ന് അടികപ്പേരെ കൂട്ടമണി, ഒന്ന് കുഞ്ഞിരാമായണം. ഈ രണ്ട് പടത്തിലും നല്ല കോമഡി കൂടിയായിട്ട് റോൾ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് നല്ല പടങ്ങളൊന്നും ധ്യാന് ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ സ്റ്റാർ ആയിട്ടാണ് Dhyan Sreenivasan പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കമന്റ് ബോക്സുകൾ എടുത്തു കഴിഞ്ഞാൽ പടക്കം സ്റ്റാർ, അതായത് ഇറക്കുന്ന എല്ലാ പടങ്ങളും പൊട്ടുന്നത് കൊണ്ട് തന്നെ പടക്കം സ്റ്റാർ എന്നുള്ള ഒരു പേരും കൂടി ആശാന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ റീസെന്റ് ഒരു പ്രസ് മീറ്റിൽ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്ത് രമേഷ് പിഷാരടി ഉണ്ട്, അതുപോലെ ധ്യാനൊക്കെ ഉണ്ട്. രമേഷ് പിഷാരടി വളരെ മെച്യൂർ ആയിട്ടാണ് അവിടെ നിന്ന് പെരുമാറുന്നത്. ഞാനത് ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്ത ഒരു കാര്യം കൂടിയാണ്. പിഷാരടി സൂപ്പറായിട്ട് നൈസായിട്ട് അവിടെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ വളരെ മെച്യൂർ ആയിട്ടാണ് പിഷാരടി പെരുമാറുന്നത്. അതവണക്കിട്ട് അതല്ല നമ്മുടെ വിഷയം. അപ്പൊ ധ്യാനിലോട്ട് വരാം. ധ്യാൻ ഈ ഒരു പ്രൊമോഷൻ ടൈമിൽ ധ്യാൻ അത്യാവശ്യം കുരു പൊട്ടുന്നുണ്ട്. കുരു പൊട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുരു പൊട്ടുന്ന ചോദ്യങ്ങൾ കേട്ടത് കൊണ്ടാണ്. നമ്മൾ ഒക്കേഷൻ അനുസരിച്ചിട്ട് ചോദിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ ആ പയ്യൻ അവിടെ ചോദിച്ചത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര വെടിപ്പായിട്ട് തോന്നിയില്ല. വേറൊന്നും കൊണ്ടല്ല, ആ ഒരു സിനിമ പ്രൊമോഷനുമായി റിലേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന സമയത്ത് ബ്ലാക്ക് മണി വെളുപ്പിക്കാനാണോ നിങ്ങൾ പടം ഇറക്കുന്നത്, നിങ്ങൾ പടക്ക സ്റ്റാർ എന്നറിയപ്പെടുന്നു, കമന്റ് ബോക്സിൽ അങ്ങനെ പറയുന്നു. ഇത് പറയുമ്പോൾ സീരിയസ്ലി ദയാന്റെ അടുത്ത് തന്നെ ദയാനെ കുറിച്ചിട്ട് ആക്ഷേപിച്ച് കളിയാക്കി ചോദിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളടുത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, എടാ നീ പാഴാണ്, നീ മരപ്പാഴാണ്, നീ മരവാഴയാണെന്ന് ഇങ്ങനെ നാട്ടുകാർ പറയുന്നുണ്ട്, ശരിയാണോ എന്നുള്ളൊരു ചോദ്യം നമ്മളടുത്ത് വന്ന് ഒരു വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ കുരുപൊട്ടും? നമ്മളൊന്ന് തിങ്ക് ചെയ്ത് നോക്ക്. ആ രീതിയിലൊന്ന് തിങ്ക് ചെയ്ത് നോക്ക്. ആ രീതിയിലാണ് എനിക്ക് ഈ സാധനം കണക്ട് ആയത്. അപ്പം നമ്മളെ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് നമ്മുടെ മുഖത്ത് നോക്കി തന്നെ നമ്മളെ അപമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ കൊളുത്തും? അതാണ് ഞാൻ ഈ ഒരു സംഭവത്തിൽ ചിന്തിച്ചത്. എന്തായാലും ആ വീഡിയോ കുറച്ചൊന്ന് കണ്ടു നോക്കാം.
പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും, ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്.
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
എടാ അത്.
അതെന്തു അതുണ്ട്. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
അത് നമുക്കറിയത്തില്ല എന്തിനാണ് വീണ്ടും വീണ്ടും പൊട്ടിയാലും പടം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധ്യാൻ ചേട്ടാ എനിക്കും അറിയത്തില്ല. നിരത്തി പൊട്ടിക്കൊണ്ടിരിക്കുന്നു, എങ്കിലും നിങ്ങൾ വെച്ചിട്ട് വീണ്ടും വീണ്ടും പടം എടുക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന സ്ഥിതിക്ക് ആളുകൾക്കൊരു ചോദ്യം വരും, അപ്പൊ ഇവനെയൊക്കെ വെച്ച് വീണ്ടും വീണ്ടും പടം എടുക്കുന്നുണ്ടെങ്കിൽ ബ്ലാക്ക് വൈറ്റ് ആക്കുന്ന പരിപാടി ആയിരിക്കും അല്ലേ എന്നുള്ളൊരു തോന്നൽ ഓഫ് കോഴ്സ് ആൾക്കാർക്ക് തോന്നും. പക്ഷേ ആ പയ്യൻ ഇത് ഇവിടെ ചോദിക്കേണ്ടായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. വേറൊന്നും കൊണ്ടല്ലേ, നമുക്ക് എല്ലാവർക്കും ചോദ്യം ചോദിക്കാനുള്ള റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കേണ്ട ധ്യാനോടല്ല, ധ്യാനെ വെച്ച് പടം എടുക്കുന്ന പ്രൊഡ്യൂസറിനോടാണ് ഈ ചോദ്യം ചോദിക്കേണ്ടത്. ധ്യാൻ എന്ത് ചെയ്യുന്നു? ധ്യാനെ വിളിക്കുന്നു, ധ്യാൻ വന്ന് അഭിനയിക്കുന്നു, പോകുന്നു. അല്ലാണ്ട് ധ്യാൻ ഇവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നു? എനിക്കത് പേഴ്സണലി അങ്ങനെ തോന്നിയില്ല. അതുകൊണ്ട് ഈ ചോദ്യം ചോദിക്കേണ്ടത് ധ്യാൻ്റെ അടുത്തല്ല, ധ്യാന്റെ പ്രൊഡ്യൂസറിനോടാണ് ചോദിക്കേണ്ടത്. ബ്ലാക്ക് മണി വെളുപ്പിക്കുക, എന്താണ് ചെയ്യുന്നത്, എന്താണ് ഉദ്ദേശം, നിങ്ങളെ വെച്ച് വീണ്ടും വീണ്ടും പടം എടുക്കുമ്പോൾ എല്ലാം പൊട്ടിക്കൊണ്ടിരുന്നിട്ട് നിങ്ങളെ വെച്ച് എന്തിനാണ് വീണ്ടും വീണ്ടും പടം എടുക്കുന്നത് എന്നുള്ള ചോദ്യം ധ്യാൻ്റെ അടുത്തല്ല ചോദിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ അത് പ്രൊഡ്യൂസറിൻ്റെ അടുത്താണ് ചോദിക്കേണ്ടത്. പിന്നെ ഡയറക്ടർ, അവരുടെ അടുത്തൊക്കെയാണ് ചോദിക്കേണ്ടത്. ധ്യാനെ പടത്തിന് വിളിക്കുന്നു, ധ്യാൻ പോയി കമ്മിറ്റ് ചെയ്യുന്നു, വരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു, കിട്ടുന്ന പൈസ മാറ്റിക്കൊണ്ട് പോകുന്നു. അതല്ലേ ചെയ്യുന്നത്, അതല്ലേ ചെയ്യുന്നത്. സീരിയസിൽ നമ്മൾ ആ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ ഇവിടെ സംഭവിക്കുന്നത്. അത്രേ ഉള്ളൂ. എന്തായാലും ബാക്കി
വേറെ ടോക്കാണ് പോണത് എയറില്, അപ്പൊ അത് പറയാൻ പറ്റില്ല.
ആ എന്താ ടോക്ക്, എന്താ ടോക്ക് പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആ ആ ആയിക്കോട്ടെ,
ആ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പയ്യൻ ചോദിക്കുന്നത്. സീരിയസ്ലി നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് മോനെ, വേറെ ഒന്നുമല്ലടാ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അതും ഇത്രയും മീഡിയയുടെ മുന്നിൽ ഇരുത്തിക്കൊണ്ടിട്ട് ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത് എനിക്കത്ര ഫെയർ ആയിട്ട് തോന്നില്ല. സീരിയസ്ലി പറയാം, അവരെ താഴ്ത്തി കിട്ടുന്നതിന് തുല്യമാണ്. കമന്റ് ബോക്സിൽ അത് ചോദിച്ച് ഇത് ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചോദ്യം ആ ഒരു സാഹചര്യത്തിൽ ചോദിച്ചത് എനിക്കത്ര ഫെയർ ആയിട്ട് തോന്നിയില്ല. ഈ ചോദ്യം ചോദിക്കേണ്ടത് പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടൊക്കെ ആയിരുന്നു. നിങ്ങൾ ഏത് പണമാണ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ധ്യാനം വെച്ച് പടം എടുക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ധ്യാനം വെച്ചിട്ട് അവർ പടം എടുക്കാൻ വേണ്ടി ധ്യാനെ സമീപിക്കുന്നു, ധ്യാനം ഓക്കെ പറയുന്നു. ചിലപ്പോൾ സ്ക്രിപ്റ്റ് പോലും വായിച്ച് നോക്കാറില്ല ആയിരിക്കും. കാരണം അമ്മാതിരി കൂറ പടമൊക്കെയാണ് അഭിനയിച്ച് തള്ളുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ എനിക്ക് ധ്യാന്റെ ഭാഗത്ത് വലിയ മിസ്റ്റേക്ക് തോന്നിയില്ല. വളരെയധികം കുരു പൊട്ടി. ധ്യാൻ അങ്ങനെ സാധാരണ കുരു പൊട്ടുന്ന ഒരു വ്യക്തിയല്ല. മീഡിയയോടൊക്കെ വളരെയധികം സോഫ്റ്റായിട്ടും നല്ല അടിപൊളിയായിട്ട് സർക്കാസ്റ്റിക്കായിട്ട് കളിയാക്കലും ആ ഒരു ലെവലിൽ പോകുന്ന ഒരു വ്യക്തിയാണ് ധ്യാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ആ ധ്യാന് ഇത് കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അത് കൊണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലേ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും നടന്നു, അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം?
അത് ശരിയാ, അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. അവര് പടം എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവര് കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധ്യാൻ എന്താണ് ഗുണം? ധ്യാൻ ഒരു ഗുണമില്ല. ധ്യാന് കിട്ടുന്ന പൈസ വാങ്ങുന്നു, പോകുന്നു. അതുകൊണ്ട് ധ്യാൻ എന്താണ് ഗുണം? അത് നൈസല്ലേ, കറക്റ്റാണ് ധ്യാൻ പറയുന്നത്. സത്യം, പടം പൊട്ടുന്നു, ഓക്കെ, അത് ആര് ആരുടെ പണം വെളുപ്പിക്കാൻ പോകുന്നു എന്നുള്ള ചോദ്യമല്ല. അത് ചോദിക്കേണ്ടത് പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടെയാണ്. അല്ലാതെ ധ്യാൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്.
കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ആര് ഞാൻ എപ്പോഴാ മുമ്പ് പറഞ്ഞത്?
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു പടക്കം ഇട്ടുണ്ടാണല്ലോ, നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് മനസ്സിലാവുന്നത്?
ചേട്ടാ ഞങ്ങൾ
നിങ്ങളെ പ്രേക്ഷകർക്ക്
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്ക് ഫസ്റ്റ്.
നീ മാനിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
അതിപ്പോ
അതെ, ധ്യാൻ പറയുന്നതിൽ കാര്യമുണ്ടല്ലേ. വളരെ മാന്യമായിട്ട് തന്നെയാണ് ധ്യാൻ ഇവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷെ അവസാനം കൊണ്ടിട്ട് കുരു പൊട്ടും. കുരു പൊട്ടുമ്പോഴാണ് ആശാൻ കുറച്ച് കയ്യിൽ നിന്നൊക്കെ അങ്ങ് പോകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരാളെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് അവരെ നിങ്ങളെ പടങ്ങളെല്ലാം പൊട്ടുന്നു, നീ അഭിനയിക്കുന്നൊന്നും കൊള്ളത്തില്ല, നീ എന്ത് വാഴാടാ എന്നൊക്കെ മുഖത്ത് നോക്കി പറയുന്ന പോലെ പറയുമ്പോൾ അതങ്ങോട്ട് ഇതാവൂടെ, ആർക്കായാലും ഒന്ന് കൊള്ളും, സ്വാഭാവികം. ഞാൻ ധ്യാൻ അതാണ് ഞാൻ കുറ്റം പറയാത്തത്. അല്ല ഞാൻ പറഞ്ഞേട്ടാ.
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണമെന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരാ?
അല്ല. ഞാൻ സിനിമയെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത്, നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമയെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
അല്ല, ചേട്ടൻ നടൻ എന്നുള്ള നിലയിൽ പറഞ്ഞത്, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു.
അതെ, നീ നിന്റെ ജോലി സീരിയസോടെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ജോലി സീരിയസ് ആയിട്ട് ചെയ്യുന്നു. പറഞ്ഞത് കറക്റ്റാ കേട്ടോ, ഉള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറയുന്നില്ല, ഇവിടെ കമന്റ് ബോക്സുകൾ ഇപ്പം ഈ ഒരു വീഡിയോയുടെ താഴെ എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ഇതുണ്ട്. ധ്യാന് സപ്പോർട്ടും ഉണ്ട്, ഈ പയ്യന് സപ്പോർട്ടും ഉണ്ട്. സീരിയസ്ലി അവൻ ചോദിച്ച ചോദ്യം ഒരു പക്ഷേ റൈറ്റ് ആയിരിക്കും. പക്ഷെ അത് ധ്യാനോട് ചോദിച്ചിട്ട് എന്തിനാ? ധ്യാനം വെച്ച് പടം എടുക്കുന്ന പ്രൊഡ്യൂസറിനോട് ചോദിക്കണം, അങ്ങേരാണോ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്ന് ചോദിക്കണം. കാരണം ധ്യാന് ഒരു പടം വരുമ്പോൾ ധ്യാൻ അത് അഭിനയിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ധ്യാന്റെ ഭാഗത്ത് അവിടെ എവിടെയാണ് മിസ്റ്റേക്ക് എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ബാക്കി കേട്ടോ.
ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്ത്, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലോ, അല്ലല്ലോ, അല്ലല്ലോ.
അല്ല, ഇല്ല.
നീ പറഞ്ഞേക്ക്,
ആ
ആവശ്യമില്ലാത്ത ചൊറിയ ചോദിച്ചു.
കുഴപ്പമില്ല, നീ അത് ചെറിയ ചോദ്യമല്ല.
സത്യം അങ്ങേരെ ഒരുമാതിരി ആയി ധ്യാന്. സാധാരണ എല്ലാ മീഡിയക്കാരോടും ഭയങ്കര സ്നേഹമായിട്ട് ഭയങ്കര ഒരു ചിരിച്ച് ലാഘവത്തോടെ നിൽക്കുന്ന ധ്യാനാണ് എനിക്ക് സാധാരണ കാണാൻ പറ്റുന്നത്. പക്ഷെ ഇവിടെ ആളുടെ കയ്യിൽ നിന്ന് പോയി. കാരണം അത് നന്നായിട്ട് പൊള്ളിയുടെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് നീ പടക്കം സ്റ്റാറാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നീ അഭിനയിക്കുന്ന പടമൊന്നും കൊള്ളത്തില്ല, പൊട്ടുന്നു, അപ്പൊ നീ കള്ളപ്പണം വെളുപ്പിക്കുന്ന പടം എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആർക്കായാലും നമ്മളെല്ലാവരും നമ്മളാണ് ആ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്നുള്ള രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കി, അപ്പോഴും നമുക്ക് സ്ഥാനം കണക്റ്റ് ആവും. അത്രേ ഉള്ളൂ. ആ ഒരു സംഭവം തന്നെയാണ് എനിക്കിവിടെ മനസ്സിലായത്.
അതുപോലെ തന്നെ അവനും ഒരു ഇതായിട്ട് ചോദിക്കുന്ന
എന്റെ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ. നീ ഇപ്പോ അല്ലല്ല, ആരെങ്കിലും പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ല,
ചേട്ടാ, എന്റെ പേഴ്സണൽ ചോദ്യം അങ്ങനെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്റെ പേഴ്സണൽ ചോദ്യം, അതായത് എന്റെ പേഴ്സണൽ ചോദ്യം, എന്റെ പേഴ്സണൽ അവരാരും ആ ഓക്കെ,
ഏതാ ഏതാ
എല്ലാവരും കൂടി ആ പയ്യനെ പൊങ്കാലായിട്ട് തുടങ്ങി. അവൻ ചോദിച്ച ചോദ്യം ഒരു പക്ഷേ കറക്റ്റായിരിക്കാം, നിങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചത് ഓക്കെയാണ്. പക്ഷേ അത് ധ്യാനോട് ചോദിച്ചിട്ട് വലിയ കാര്യമായിട്ടോ തോന്നുന്നില്ല കേട്ടോ. ധ്യാൻ വരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു, അവര് സൈൻ ചെയ്യുന്നു, അഭിനയിക്കുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇനിയിപ്പോ അവര് കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ചോദിക്കേണ്ട പ്രൊഡ്യൂസറിന്റെ അടുത്താണ്. മോനെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, അല്ലാണ്ട് ധ്യാന്റെ അടുത്ത് ചോദിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എല്ലാവരും സപ്പോർട്ട് അവിടെ ധ്യാന് തന്നെ ആയിരുന്നു. ധ്യാന് തന്നെയാണ് നല്ല സപ്പോർട്ടായിട്ട് ബാക്കി നിന്ന മീഡിയക്കാരുൾപ്പെടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാൻ അവിടെ മീഡിയക്കാരടുത്ത് പെരുമാറുന്നത്, അവരടുത്ത് സംസാരിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ധ്യാനം ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് മീഡിയക്കാർക്ക്. പക്ഷെ ഇവൻ മാത്രം ഒരു ചെറു സാധനം ഇറക്കി. ഓക്കെ, ബാക്കി
പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത്.
അതെന്നെ കൂടെ പറയിച്ചതാ.
അല്ല, ഇത് എങ്ങനെ
അത്
ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം?
പുതിയൊരു അളവോ
നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായാലും പറയാ? എന്ത് പ്രൂഫുണ്ട്?
ചേട്ടന് ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല.
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
എന്ത് പറ, യൂട്യൂബിലെ കമന്റ് നോക്കിയിട്ടാണ് അവൻ ചോദ്യം ചോദിച്ചത്. നോക്കെ, നമ്മളായാലും ഒക്കെടാ മനസ്സിൽ കാണൂടാ, പക്ഷെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ടൊക്കെ നീ മുണ്ണയാണെന്ന് പറയുന്നതില് അത് ഫെയറല്ലടേ, ഫെയറല്ല.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക.
ഞാൻ നമ്മളാരോട് ചോദിക്കും?
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. എടാ നീ കേട്ടോ? അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഞാൻ ബ്രോ.
ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല, അവനൊരു കാര്യം പറയടാ മോനെ. എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ എന്തുകൊണ്ടായിരിക്കും ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു സിനിമ മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്ന് വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ.
ഉള്ള കാര്യമാണ് പറഞ്ഞ കേട്ടോ. സത്യം, ഞാൻ ഇവിടെ ധ്യാന്റെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്, വേറൊന്നും കൊണ്ടല്ലേ, വെറുപ്പിച്ച് കളഞ്ഞു. എനിക്കായാലും പേഴ്സണലി ഞാൻ ധ്യാന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കി. ആ സമയത്ത് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് ഞാൻ വെറുപ്പിച്ച് കളഞ്ഞു, വെറുപ്പിച്ച് പണ്ടാരടക്കി കളഞ്ഞ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരാളുടെ മുഖത്തൊക്കെ നോക്കിയിട്ട് പടക്കം ചാടെന്നൊക്കെ പറയുമ്പോൾ എന്ത് പാടേ അത്, കമന്റ് ബോക്സിൽ ഞാൻ അത് കണ്ട് അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചു എന്ന് പറയുന്നതിൽ എന്ത് പാടാ, അത് ഭയങ്കര ഇൻസൾട്ടാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, അത് ഭയങ്കര ഒരു ഇൻസൾട്ടാണ്. മുഖത്ത് നോക്കിയിട്ട് നീ മൊണ്ണയാണെന്ന് പറയുന്ന പോലത്തെ ഒരു സാധനമാണ് എനിക്ക് പേഴ്സണലി അവിടെ നിന്ന് ഫീൽ ചെയ്തത്. ഭയങ്കര ഒരു ഇൻസൾട്ടായിട്ടാണ് ഫീൽ ചെയ്തത്. എന്തായാലും അത്രയും തരം താഴ്ന്ന് പോകണ്ടേ, വേറെയൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കായിരുന്നു. അവർ വലിയ ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കാണുന്ന ഒരു വ്യക്തിയാണ് Dhyan Sreenivasan എന്ന് പറയുന്ന വ്യക്തി. പക്ഷെ ഇപ്പൊ ഈ ഒരു വിഷയം വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ രണ്ട് സൈഡിൽ നിന്നും ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാനുണ്ട്, വിമർശിക്കാനുണ്ട്, ആ പയ്യനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പ്രൊഡ്യൂസർ കള്ളപ്പണം വെളുപ്പിക്കാനാണ് ധ്യാനം വെച്ചിട്ട് പടം എടുക്കുന്നതെങ്കിൽ ആ ചോദ്യം ചോദിക്കേണ്ടത് പ്രൊഡ്യൂസറിന്റെ അടുത്താണ്, അല്ലാണ്ട് ധ്യാന്റെ അടുത്തല്ല. ധ്യാൻ കമ്മിറ്റ് ചെയ്യുന്നു, സൈൻ ചെയ്യുന്നു, പടം അഭിനയിക്കുന്നു. നമ്മൾ അത് മാത്രം ചിന്തിച്ചു നോക്ക്. പിന്നെ ഇവ ഇപ്പൊ ചോദിച്ച് ചുമ്മാ അങ്ങനെ കുത്തി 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 കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. അവിടെ നിന്ന ബാക്കി മീഡിയക്കാരുൾപ്പെടെ, സാധാരണ മീഡിയക്കാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, പക്ഷെ അവർ ന്യായത്തിന്റെ പക്ഷത്ത് തന്നെയാണ് നിന്നത്. മീഡിയക്കാരുൾപ്പെടെ ധ്യാനാണ് സപ്പോർട്ടായിട്ട് നിന്നത്. അവനെ ഒറ്റപ്പെടുത്തിയത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് അവന്റെ ചോദ്യം തന്നെയാണ്, വശപ്പശ പിടിച്ച ചോദ്യം തന്നെയാണ് അവൻ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ധ്യാന്റെ പടങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പടങ്ങളും ഊറപ്പടങ്ങളാണ്. ഒന്നോ രണ്ടോ പേരിന് നമുക്ക് ഉണ്ട് കാണാനായിട്ട്. ഈ പറഞ്ഞ പോലെ കുഞ്ഞിരാമായണവും അടികപ്പിയര കൂട്ടമണി, അല്ലാണ്ട് എല്ലാ പടങ്ങളും ഫ്ലോപ്പാണ് ഗൈസ്, ഫ്ലോപ്പ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ഇടണം.